അന്തരിച്ച കോൺഗ്രസ് നേതാവായ ജി കാർത്തികേയന്റെ മകനാണ് കെ ശബരിനാഥൻ. അദ്ദേഹം തിരുവനന്തപുരം ജില്ലയിലെ അരുവിക്കര നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിലവിൽ അദ്ദേഹം MLA അല്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം 5000-ത്തോളം വോട്ടുകൾക്ക് CPIM G സ്റ്റീഫനോട് പരാജയപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയായ ദിവ്യ എസ് അയ്യർ, അവർ നിലവിൽ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റിന്റെ MD ആയാണ് പ്രവർത്തിക്കുന്നത്. അവർ ഇപ്പോൾ കണ്ണൂരിൽ CPIM ജില്ലാ സെക്രട്ടറിയായി ചുമതലയേറ്റ KK രാഗേഷിനെ കുറിച്ച് സ്തുതി പാടുന്ന രീതിയിൽ അദ്ദേഹത്തിനെ പ്രകീർത്തിച്ചുകൊണ്ട് നടത്തിയ ഫേസ്ബുക്ക് പോസ്റ്റ് ഇതിനോടകം തന്നെ വലിയ തോതിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത് CPIM വേണ്ടി വിദൂഷക വേഷം കെട്ടിയ വ്യക്തിയാണ് ദിവ്യ എസ് അയ്യർ എന്നും അവർ എന്തിനാണ് ഇത്തരത്തിൽ ശ്രമിക്കുന്നത് എന്നുള്ളത് ആർക്കും മനസ്സിലാകുന്നില്ല. അവർക്ക് കിട്ടുന്ന ശമ്പളം AKG സെന്ററിൽ നിന്നല്ല, മറിച്ച് കേന്ദ്ര സർക്കാരിൽ നിന്നാണ് എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കണം. ജനങ്ങളുടെ നികുതി പണമാണ് അവർ വാങ്ങിക്കുന്നത്, അതിനോടുള്ള കൂറെങ്കിലും കാണിക്കണം. അല്ലാതെ ഒരു പാർട്ടിക്ക് വേണ്ടി സ്തുതി പാടിയാൽ അവർക്ക് എന്താണ് കിട്ടാൻ പോകുന്നത് എന്നാണ് യൂത്ത് കോൺഗ്രസ് കൃത്യമായി നിശ്ചിതമായ ഭാഷയിലാണ് അവർക്കെതിരെ വിമർശനവുമായി വന്നിരിക്കുന്നത്. കെ ശബരിനാഥനും ഇപ്പോൾ ആകെ ആകുലപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. സ്വന്തം ഭാര്യയെക്കുറിച്ച് ഇത്തരത്തിൽ വിമർശനം കോൺഗ്രസിന്റെ പാളയത്തിൽ നിന്ന് തന്നെ വരുമ്പോൾ കെ ശബരിനാഥന് എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് പോലും അറിയാതെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുന്ന അവസ്ഥയാണ്. കെ ശബരിനാഥനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പുല്ലുവില കൽപ്പിക്കുകയാണ് ദിവ്യ എസ് അയ്യർ എന്നാണ് പൊതുവെ ഉള്ള സംസാരം. ഏതായാലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം സാഹചര്യങ്ങൾ എന്ന രീതിയിലാണ് ഇപ്പോൾ വിലയിരുത്തൽ ഒക്കെ വന്നിരിക്കുന്നത്. കെ രാഗേഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം പിണറായി വിജയനോടൊപ്പം ഒത്തുനിൽക്കുന്ന പോസ്റ്റ് കർണന്റെ കവച കുണ്ടലങ്ങൾ പോലെയാണ് പിണറായി വിജയന്റെ സംരക്ഷകനായി കെ രാഗേഷ് നിൽക്കുന്നതെന്നൊക്കെയാണ് തട്ടിവിട്ടിരിക്കുന്നത്. ഇത്രമാത്രം പ്രകീർത്തിക്കാൻ കെ രാഗേഷിന് എന്ത് മേന്മയാണുള്ളത് എന്നുള്ളത് കൃത്യമായി കോൺഗ്രസ് ചോദിക്കുകയാണ്. കണ്ണൂരിലെ സംഘർഷ കലുഷിതമായ അന്തരീക്ഷം, അവിടെ നടത്തിയിട്ടുള്ള നിരവധി അക്രമ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ വ്യക്തി, ഇതൊക്കെ കെ രാഗേഷിനെ കുറിച്ച് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അദ്ദേഹം വലിയ തോതിൽ K സുധാകരനെതിരെ മോശമായ പരാമർശം നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരെ നിരവധിയായ തവണ കോൺഗ്രസ് പലതരത്തിലും രാഷ്ട്രീയപരമായി നീങ്ങിയിട്ടുണ്ട്, നിയമപരമായും ഒക്കെ നീങ്ങിയിട്ടുണ്ട്. കെ രാഗേഷിനെ കുറിച്ച് പ്രകീർത്തിക്കുമ്പോൾ വാസ്തവത്തിൽ ശബരിനാഥൻ ആകെ അന്തം വിട്ടിരിക്കുകയാണ്. ദിവ്യ എസ് അയ്യരെ പോലുള്ളവർ CPIM നിന്നാണോ ശമ്പളം വാങ്ങിക്കുന്നത് എന്ന് യൂത്ത് കോൺഗ്രസിൽ നിന്നും പഴി കേൾക്കേണ്ട അവസ്ഥയിലേക്കാണ് രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ളവരും തുറന്നടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമ്പോൾ ആകെ നാറി നാണം കെട്ടിയിരിക്കുന്ന അവസ്ഥയിലാണ് ദിവ്യ എസ് അയ്യർ. എന്നിട്ട് അതിനും മറുപടി പറഞ്ഞിരിക്കുന്നു, ഈ ലോകം എത്ര വിചിത്രമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കൃത്യമായി അവർ ഒന്ന് മനസ്സിലാക്കേണ്ടത്, കെ കെ രാഗേഷിനെ പോലുള്ളവരെ സ്തുതി പാടുമ്പോൾ നിങ്ങൾ മിനിമം കോമൺ സെൻസ് എങ്കിലും വേണം. പിണറായി വിജയനെ സ്തുതി പാടുകയാണെങ്കിൽ അത് മുഖ്യമന്ത്രിയെ സ്തുതി പാടുന്നു, തൻ്റെ സർവീസിൽ ഏറെക്കാലം നിലനിൽക്കാൻ വേണ്ടിയും പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയുമാണെന്നൊക്കെ വേണമെങ്കിൽ വിചാരിക്കാം. എന്തിനാണ് കെ കെ രാഗേഷിനെ കുറിച്ചും സ്തുതി പാടുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് സ്വന്തം വ്യക്തിത്വം എന്തിനാണ് പണയം വെക്കുന്നത് എന്ന് പലരും അറിയാതെ ചോദിച്ചു പോകുന്നത്.